ഇന്ന് ലക്ഷ്മി ഔട്ടായോ, അക്ബർ ഔട്ടായോ, ബിന്നി ഔട്ടായോ, രണ്ടുപേര് പുറത്തായോ, അതോ മൂന്ന് പേര് പുറത്തായോ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചെറിയൊരു ക്ലൂ തന്നായിരുന്നു ആരാ ഔട്ടായെന്നുള്ളത്. പല ആളുകൾക്കത് മനസ്സിലായി കാണും എന്ന് തോന്നുന്നു. ലാലേട്ടൻ പറഞ്ഞുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ ഇന്ന് ആരാ ഔട്ടായെന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാം. കുറച്ച് മുന്നേ ഒരു ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ലക്ഷ്മി ഔട്ടായി, അക്ബറും ഔട്ടായി എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പല യൂട്യൂബ് ചാനലിലും വീഡിയോ വന്നിട്ടുണ്ട്. ഏഹ് ലക്ഷ്മിയും ഏഹ് നമ്മുടെ അക്ബറും ഒക്കെ ഔട്ടായി, ബിന്നി ഔട്ടായി എന്നൊക്കെ പറഞ്ഞ് പല സോഷ്യൽ മീഡിയയിലും വരുന്നുണ്ട്. ഇതിലെ സത്യാവസ്ഥ എന്താണ്? ആരാണ് ഔട്ടായത്? ലക്ഷ്മിയാണ് ഔട്ടായത്. പല ആളുകളും എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ എനിക്ക് മെസ്സേജ്, ചേട്ടാ സത്യം പറ, ആരാണ് ഔട്ടായത്? ലക്ഷ്മി പുറത്തായോ അതോ അക്ബർ പുറത്തായോ? അക്ബറൊക്കെ നന്നായി ഗെയിം കളിക്കുന്നല്ലേ, അക്ബർ എങ്ങനെ പുറത്തായി എന്നൊക്കെ ചോദിച്ച ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് എനിക്കറിയാൻ സാധിച്ചത് ബിന്നി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്നാണ്. ബിന്നിക്കാണ് ഏറ്റവും കുറവ് വോട്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിന്നിക്കാണ് ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ആ, ഒന്ന് ആലോചിച്ച് നോക്ക്, ബിന്നി തന്നെയാണ് പുറത്തായതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചെറിയ ക്ലൂ തന്നായിരുന്നു. ബിന്നിയാണ് പുറത്തായത്, അല്ല ലക്ഷ്മിയോ അക്ബറോ പുറത്തായതായിട്ട് എനിക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ഏഹ് എന്ന് വെച്ചാൽ ഒരു എവിക്ഷനേ നടന്നിട്ടുള്ളൂ എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ആരൊക്കെ പുറത്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ലോ. ഈ തവണ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത് ബിന്നിയാണ്. ബിന്നി പുറത്തായി എന്നുള്ള ന്യൂസ് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഇട്ടതാണ്. പല ആളുകൾക്കത് മനസ്സിലായില്ല. ഞാൻ ചെറിയൊരു ക്ലൂ ആയിട്ടാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമുക്ക് ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ട് നേരത്തെ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അതിനൊരു ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇപ്പം ഇടുന്നത്. ഇപ്പം ഇടുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ബിഗ് ബോസ് എന്തായാലും ഒന്ന് അറിയാം, അതുകൊണ്ട് പ്രശ്നമില്ല. പല ആളുകളും എന്നോട് ചോദിച്ചു, ചേട്ടാ എന്താണ് നിങ്ങൾ എന്താണ് പറയാത്തത്? നേരത്തെയൊക്കെ നമ്മൾ എവിസ്റ്റഡ് ആയി കഴിയുമ്പോഴേ ഓരോ വ്യക്തികൾ പുറത്താകുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതാണ്, ആരായിരിക്കും പുറത്തായത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഇപ്പം ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത് ബിന്നിയാണ്, കൺഫേം ആണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാക്കി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.